പണ്ഡിറ്റിന്റെ കണ്ടന്റ് പണ്ഡിറ്റ് മാത്രം ഇട്ട് പോവാണ്, വേറെ അത് റീപോസ്റ്റ് ചെയ്യുന്നില്ല. പണ്ഡിറ്റിന്റെ ഒരു ഓഡിയൻസ് ഒരു ലക്ഷത്തിൽ കൂടുതൽ ഇല്ല, ഇല്ല.
അല്ല, അല്ല, സാർ, ഇയാൾ പറഞ്ഞത് തെറ്റാണ്.
ആളറിഞ്ഞ് കളിക്കടാ.
ഞാൻ വരാം, പണ്ഡിറ്റിനോട് വരാം.
പത്ത് ലക്ഷത്തിന് എങ്ങനെ
ഇവരെ പോലത്തെ മൂന്നാം കിട ചാനലിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
എത്ര എണ്ണം കൊടുത്തടാ?
ചവിട്ടി അവന്റെ അണ്ണാക്കകത്ത് കയറ്റിയിട്ടുണ്ട്.
Sir, not- സാർ, ഞാൻ- ഞാൻ പറയുന്നത്
സ്വന്തമായി കോമാളിത്തരം കാണിച്ച് മൂന്നാം കിട ചാനലായിട്ട് മലയാളികളുടെ മുന്നിൽ വളർന്നു വന്ന ഒരു വ്യക്തി.
സാർ, സാർ, ഞാൻ അല്ല,
டேய், நீதான்டா கோமாளி.
ഇവരെ പോലത്തെ മൂന്നാം കിട ചാനലിന്
ഒരു മൂന്നാം കിട ഗുണ്ടയുടെ ചായ
പണം ഉണ്ടാക്കണമെങ്കിൽ എക്സ് ഓർ വൈ വേണം. അവന്റെ മോശവും അല്ലെങ്കിൽ അവന്റെ കോമാളിത്തരും അവളുടെ അഡൽട്ടും കാണിച്ച് അടിച്ചു മാറ്റിയിട്ടാണ് ഇവർ ചെയ്യുന്നത്.
മനുഷ്യരക്തം കുടിക്കുന്ന ഒരു ഡി ടി എസ് രക്തരക്ഷസായാണ്.
അല്ലെ അവന്റെ മോശത്തെ ഇതിട്ടായി ചെയ്യുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ പൈസ ഉണ്ടാക്കാൻ ഇതേപോലത്തെ മറ്റവൻ വേണ്ട. സ്വന്തം ന്യായമാണോ ഇത്? നായന്റെ മുഖത്ത് നോക്കി പറയാന്നുള്ള സ്വഭാവം സന്തോഷം പഠിച്ചോണ്ടാണ് സായിയോട് സായി എന്റെ കോമാളിത്തരം പറഞ്ഞപ്പോ എടാ നിന്റെ മൂന്നാം കിട ചാനലല്ലേ ചോദിച്ചേ, സഹിച്ചോ?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.